ജീവിത വിജയം ജീവിത വിജയമെന്ന് പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോകളിൽ പറയാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കും, എന്താണ് യഥാർത്ഥത്തിൽ ജീവിത വിജയം? എന്താണ് ജീവിത വിജയം എന്ന കാഴ്ചപ്പാടാണ് ഇന്നത്തെ വീഡിയോയിൽ. A life well lived is a life that inspired others, stayed truthful to oneself and ended with peace and gratitude. ഇത് ഞാനല്ല പറഞ്ഞത്, A P J Abdul Kalam സാറിൻ്റെ ജീവിത വിജയത്തെപ്പറ്റിയുള്ള ഒരു സന്ദേശമാണിത്. ഈ ചിന്ത നമ്മളോട് തികച്ചും മനോഹരമായി പറയുന്ന ഒരു കാര്യമുണ്ട്. മറ്റൊരു വ്യക്തി പുറമേ നിന്ന് തരുന്ന അംഗീകാരമല്ല, നമ്മുടെ ഉള്ളിലെ സന്തോഷം, നമ്മുടെ ഉള്ളിലെ സത്യസന്ധത, നമ്മുടെ ഉള്ളിലെ സമാധാനം എന്നിവ കണ്ടെത്തുന്ന ആ ആത്മബോധമാണ് ജീവിത വിജയമെന്നത്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം സത്യത്തെ പിന്തുടരുന്ന യാത്രയാണ്. അത് അറിവിലൂടെയും ബോധത്തിലൂടെയും നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ്. അതിനുള്ളിലെ ആ ഒരറിവിനെ, നമ്മുടെ ഉള്ളിലുള്ള ആ അറിവിനെ പുറത്തെടുത്ത് നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് ജീവിച്ചു തീർക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ ജീവിത വിജയത്തിലെത്തുക. അതായത് ഒരാൾ മരിക്കാൻ കിടക്കുമ്പോൾ ഞാൻ ഈ ഭൂമിയിൽ എൻ്റെ കുടുംബത്തോടും എന്നോടും മറ്റുള്ളവരോടും ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ലല്ലോ എന്ന കുറ്റബോധത്തോടെ ഇവിടെ നിന്ന് പോകാതെ ഇരിക്കുവാനുള്ള ഒരു അവസ്ഥയാണ് ജീവിത വിജയം എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. കാരണം ഇവിടെ ഒരുപാട് അവസരങ്ങളുണ്ട്. പക്ഷേ ആ അവസരങ്ങളെല്ലാം അതേപടി ഉപയോഗിക്കുവാൻ നമ്മൾ തയ്യാറായില്ല. കാരണം മടിയാണ്, പ്രൊക്കാസ്റ്റിനേഷനാണ്. മാത്രമല്ല, നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും നമ്മൾ അനുരൂപപ്പെട്ട് വന്നത് വിജയിക്കുവാനുള്ള സാഹചര്യങ്ങളെ കാണുവാനല്ലായിരുന്നു. സങ്കടങ്ങളെ അല്ലെങ്കിൽ പാസ്റ്റിനെ താലോലിച്ചുകൊണ്ട് അതാണ് യാഥാർത്ഥ്യമെന്ന് വിചാരിച്ചിരുന്നു. സത്യത്തിൽ നമ്മൾ ഇന്ന് നടുന്ന തൈകളാണ് ഭാവിയിൽ നല്ല ഫലം തരുന്നത്. പലപ്പോഴും അതിന് തയ്യാറായില്ല കുട്ടിക്കാലം മുതൽ നമ്മളാരും, ഞാനുൾപ്പെടെ. A P J Abdul Kalam sir ജീവിത വിജയത്തെക്കുറിച്ച് വളരെ ഹൃദയസ്പർശിയായ രീതിയിൽ പലതവണ പറഞ്ഞിട്ടുണ്ട്. സ്വപ്നം കാണാൻ പഠിപ്പിച്ചയാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു ചിന്ത നോക്കൂ. When I am dead, do not declare a holiday, instead work an extra day. ഞാൻ മരിച്ചാൽ അവധി പ്രഖ്യാപിക്കേണ്ട, പകരം ഒരു ദിവസം അധികം കഷ്ടപ്പെടുക. അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാട് നോക്കിക്കേ.
നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക ജീവിത വിജയത്തിൻ്റെ ബേസ്മെൻ്റാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ. നമ്മൾ കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കേണ്ടത് മടി പിടിച്ചിരിക്കാതെ കണ്ട് ജോലി ചെയ്യുവാൻ തയ്യാറാകുക എന്ന് തന്നെയാണ്. അതിന് യാതൊരു മാറ്റവും ഇല്ല. മരണക്കിടക്കയിൽ കിടക്കുന്ന നിമിഷത്തിൽ സ്വന്തം ജീവിതത്തെ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ഈ ജീവിതം ഹൃദയപൂർവ്വം ഓരോ നിമിഷവും അനുഭവിച്ച് മനസ്സമാധാനത്തോടെ ജീവിച്ചു എന്ന ആന്തരിക സംതൃപ്തി എൻ്റെ ഉള്ളിൽ നിറഞ്ഞാൽ അതാണ് എൻ്റെ യഥാർത്ഥ ജീവിതമെന്ന് പറയുന്നത്, ജീവിത വിജയമെന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ജീവിത വിജയത്തെക്കുറിച്ച് ഓരോ കാഴ്ചപ്പാടായിരിക്കും. ഈ ലോകത്ത് എത്ര കോടി ജനങ്ങളുണ്ടോ അത്രയും കോടി കാഴ്ചപ്പാടായിരിക്കും ഓരോ വ്യക്തിക്കും ജീവിത വിജയത്തെക്കുറിച്ചുണ്ടാവുക. കാരണം ഓരോ വ്യക്തികളും യുണീക്കാണ്. ഒരാളെ പോലെ വേറെ ഒരാൾ ഈ ഭൂമിയിലില്ല തന്നെ. വളരെ ആഴത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് എന്താണ് ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനമെന്ന്. ഒന്ന്, സ്വന്തം ലക്ഷ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അത് നേടിയെടുക്കുക. അപ്പോൾ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് എന്താണ്? എന്തായിരിക്കണം ഒരു ലക്ഷ്യം? ഓരോ ക്ലാസ്സിൽ മുന്നോട്ട് പോകുമ്പോഴും കുട്ടിയുടെ ലക്ഷ്യം എന്തായിരിക്കണം? അത് കുട്ടി തിരിച്ചറിഞ്ഞേ പറ്റൂ. ക്ലാസ്സിലെന്നല്ല, ജീവിതത്തിലും. ഓരോ ലക്ഷ്യങ്ങളിലേക്ക് അടുക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായേക്കാം. അതിനെ എങ്ങനെ തരണം ചെയ്യണം, അത് നമ്മളും പഠിക്കണം. ഒപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെയും പഠിപ്പിച്ചു കൊടുക്കണം. തനിക്ക് തൻ്റെ ഉള്ളിൽ തൻ്റെ ആത്മാവിൻ്റെ സംതൃപ്തിയും സമാധാനവും അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് പ്രയത്നിക്കുമ്പോൾ ആത്മസംതൃപ്തി കിട്ടുന്നുണ്ടോ? ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ശാരീരികവും മാനസികവും സാമ്പത്തികവും സാമൂഹികവും ആത്മീയവുമായ എല്ലാ മേഖലകളിലും സന്തുലിതമായ വളർച്ച, അതായത് എല്ലാറ്റിനെയും ഹാർമോണിയസ് ആയിട്ട്, അതായത് ഒരു ബാലൻസിങ്ങിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? അത് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ ഒരു ഭാഗത്തെ തട്ട് താഴുമ്പോൾ മറുഭാഗം പൊങ്ങും, തുലാസിലെ പോലെ. അങ്ങനെയല്ല, എല്ലാം സമസ്ഥിതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ? അതും വിജയത്തിൻ്റെ ബേസ്മെൻ്റാണ്. അതും കുട്ടിക്കാലം മുതൽ കുഞ്ഞുങ്ങൾ പഠിക്കേണ്ട കാര്യമാണ്. ഇതെല്ലാം പഠിപ്പിക്കേണ്ടതാരാ? അച്ഛനും അമ്മയും. അല്ലാതാരാ? സ്കൂളിൽ ഇത് വല്ലതും പഠിപ്പിക്കുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. അനുഭവിക്കുന്ന ഓരോ നിമിഷത്തെയും ആസ്വദിച്ച് അതിൽ നന്ദി കണ്ടെത്താൻ പഠിക്കുക. സമാധാനത്തോടെ ഓരോ ദിവസവും ഓരോ നിമിഷവും നിലകൊള്ളാൻ പഠിക്കുക. ഇതൊക്കെ ജീവിത വിജയത്തിൻ്റെ ബേസ്മെൻ്റാണ്. സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് സ്വന്തം ഉള്ളിലുള്ള ജന്മസിദ്ധമായ കഴിവുകൾ ഉപയോഗിച്ച് നമുക്ക് സ്കൂളുകളിൽ നിന്നും കലാലയങ്ങളിൽ നിന്നും കിട്ടിയിരിക്കുന്ന അറിവുകൾ അടിസ്ഥാനപ്പെടുത്തി, സ്വന്തം എക്സ്പീരിയൻസ് അടിസ്ഥാനപ്പെടുത്തി നമ്മളേറ്റവും മനോഹരമായി ജോലി ചെയ്യുവാനായിട്ട് തയ്യാറെടുക്കുക. Life is easy, life is beautiful. അതായത് എല്ലാം പ്രശ്നമാണേ എന്ന് ചിന്തിക്കുന്നതിന് പകരം ഓരോ പ്രശ്നത്തിനുള്ളിലും ഒരു സൊല്യൂഷൻ ഉണ്ടെന്നും അതെനിക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണെന്നും മനസ്സിലാക്കിയിട്ട് അവിടെ ഒരു പോസിറ്റിവിറ്റി കണ്ടെത്തി അതിനനുസരിച്ച് ജീവിച്ച് വരാൻ നിരന്തരം നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടതുണ്ട്. അതായത് സ്വന്തം ഉള്ളിൽ ഇവിടെ ജീവിക്കുവാനുള്ള എല്ലാ കഴിവുകളും കൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതൊന്ന് പരിപോഷിപ്പിച്ച് കൊടുത്താൽ മതി. പക്ഷേ അത് പരിപോഷിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നതിനിടയിൽ ഒരുപാട് തടസ്സങ്ങൾ വന്നെന്നിരിക്കും. അതിനെ ഒരു പുഞ്ചിരിയോടെ നേരിടാൻ പഠിക്കുന്നതാണ് ജീവിത വിജയത്തിൻ്റെ ഏറ്റവും ആണിക്കല്ലെന്ന് പറയും. അതായത് നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരാൾക്ക് ഹിതകരമല്ലാത്തതൊന്നും സംഭവിക്കാതെ ഇരിക്കുവാനുള്ള ആന്തരിക മൂല്യങ്ങളെ ഉള്ളിൽ ഇരുത്തിക്കൊണ്ട് അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം. ജീവിത വിജയം എന്നാൽ സ്വന്തം സന്തോഷത്തോടെ, ഉള്ളിലെ സമാധാനത്തോടെ, മഹത്തപ്പെട്ട ലക്ഷ്യത്തോടെ ഓരോ പടിയും ഓരോ ബേബി സ്റ്റെപ്പും വയ്ക്കുന്നത് ആയിരിക്കും ജീവിത വിജയം. അത് മറ്റുള്ള ഓരോ വ്യക്തികൾക്കും, നമുക്ക്, നമ്മുടെ കുടുംബത്തിലുള്ള വ്യക്തികൾക്ക്, നമ്മുടെ തൊട്ടയലത്തുള്ളവർക്ക്, ബന്ധുക്കൾക്ക്, അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും ആനന്ദം നൽകുന്ന ഒന്നാവണം. ആർക്കും ദ്രോഹം ചെയ്യുന്നതാവരുത്. പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സെൽഫ് അവയർനെസ്, സ്വയം ബോധം. എനിക്ക് എന്താണ് എൻ്റെ ഉള്ളിലെ ആഗ്രഹമെന്ന് തിരിച്ചറിയുക. രണ്ട്, ലക്ഷ്യബോധമുണ്ടാവണം. ഞാൻ എവിടേക്കാണ് പോകേണ്ടതെന്ന് വ്യക്തമായി അറിയണം. എൻ്റെ ഡെസ്റ്റിനേഷൻ എന്താണെന്ന് എഴുതിയിട്ട് തന്നെ തയ്യാറാക്കിയ ഒരു രൂപരേഖ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. പ്രയത്നം, ദിവസേന ഈ പ്രയത്നത്തോട് സ്നേഹപൂർവം ആവർത്തിച്ച് ചെയ്യുവാനായിട്ട് തയ്യാറാകുക. നിരന്തരം നിരന്തരമുള്ള വളർച്ചയെ വിജയത്തിലെത്തിക്കത്തുള്ളൂ. അത് ഓരോ ദിവസവും ചെയ്യുന്നത് ഓരോ ബേബി സ്റ്റെപ്സാണ്. അടുത്തത് ഇന്നർ പീസ്. സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ, ഉള്ളിൽ സമാധാനത്തോടെ ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളുടെ ഗോളിലേക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫോക്കസ് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഗോളിലേക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫോക്കസ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കത് വിജയിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് ഇന്നർ പീസ് അത്യാവശ്യമാണ്.
മറ്റൊന്ന്, മറ്റുള്ളവർക്ക് കോൺട്രിബ്യൂഷൻ ചെയ്യുക. മറ്റുള്ളവർക്ക് ഓരോ കാര്യങ്ങളും കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ കലർപ്പില്ലാതെ കൊടുക്കുക, മായം ചേർക്കാതെ കൊടുക്കുക. ഞാൻ കഴിക്കുന്ന അതേ ആഹാരം അത് തന്നെ മറ്റുള്ളവർക്കും ഉതകുന്നതാണെന്നും എന്നെപ്പോലെ തന്നെയുള്ള ഒരു ഊർജ്ജസ്രോതസ്സാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നയാളെന്നും അല്ലെങ്കിൽ എന്നെപ്പോലെ തന്നെയാണ് മറ്റുള്ളവരെല്ലാവരുമെന്നും ഉള്ളിൻ്റെ ഉള്ളിൽ മനസ്സിലാക്കണം. അത് നമ്മുടെ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കിച്ച് കൊടുക്കുകയും വേണം. ജീവിത വിജയം ഒരേ ഒരു കാര്യമല്ല എല്ലാവർക്കും. ഞാൻ ആഗ്രഹിക്കുന്നതും ഞാൻ ആസ്വദിക്കുന്നതും ഞാൻ മറ്റുള്ളവർക്ക് നൽകുന്നതും ആണ് എൻ്റെ ജീവിത വിജയം. അതുപോലെ നിങ്ങൾ ഓരോരുത്തർക്കും ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങളുണ്ടാവും. ആ ജീവിത വിജയത്തിലേക്ക് വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് കടന്നു പോകാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.